ഇന്നത്തെ ഈ ടാസ്കിൽ ഏറ്റവും ആദ്യം പുറത്തായ വ്യക്തികളിൽ ഒരാളാണ് അർജുൻ. അതിനുശേഷം അർജുൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ശ്രീതുവിനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുവേണ്ടി അർജുൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? എനിക്ക് തോന്നുന്നത് അർജുൻ കിട്ടിയ ചാൻസ് 100% യൂട്ടിലൈസ് ചെയ്യുകയായിരുന്നു എന്നാണ്. ഏറ്റവും ആദ്യം ശ്രീതുവിന്റെ മുഖത്തിന്റെ അടുത്ത് പോയി നിന്ന് നഖം കടിക്കുന്നു, തുപ്പുന്നു. അത് കഴിഞ്ഞ് ഗുലാബ് ജാമുൻ എടുത്തുകൊണ്ടുവന്ന് ശ്രീതുവിനെ കൊതിപ്പിച്ചുകൊണ്ട് കഴിക്കുന്നു. ചെറിയൊരു പീസ് ശ്രീതുവിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം അർജുൻ കഴിച്ച ഗുലാബ് ജാമുന്റെ ഒരു പീസും കൂടെ ശ്രീതുവിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീതു അയ്യേ അയ്യേ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അർജുൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ശ്രീതുവിന്റെ ചെവിയോട് ചേർന്ന് ഇതിങ്ങനെ ചവയ്ക്കുകയാണ്, അതിന്റെ സൗണ്ട് ശ്രീതു കേൾക്കണം എന്നുള്ള രീതിയിൽ. അങ്ങനെ അർജുൻ ഒരുപാട് നേരം ശ്രീതുവിനെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ അതൊന്നും കാണിച്ചിട്ടില്ല, ലൈവിൽ അത് വളരെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. അർജുന്റെ ഈ കോപ്രാട്ടിത്തരങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് വരുമ്പോഴാണ് സിജോ വരുന്നത്. സിജോ ആണെങ്കിൽ ശ്രീതുവിന്റെ ജിമ്മിക്കുട്ടൻ എന്ന പട്ടിക്കുട്ടിയുമായിട്ടാണ് വന്നത്. അതിനുശേഷം ശ്രീതുവിന്റെ കാലിന്റെ അവിടേക്ക് ഇരിക്കുന്നുണ്ട്, ഞാൻ അപ്പിടാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രസകരമായിരുന്നു ഇവരുടെ ആക്ടൊക്കെ.